റോഡ് ഷോ അവസാനിച്ചു എന്നാണ് മനസ്സിലാകുന്നത്.
140 കോടി ജനങ്ങൾ കാത്തിരിക്കുന്ന ആ ധന്യ നിമിഷത്തിൽ ഞങ്ങൾ പങ്കെടുത്ത ഒരു ആവേശത്തിലും സന്തോഷത്തിലാണ്. ജയ ബോലോ ഭാരത് മാതാ കീ!
അനുമോദിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ റോഡ് ഷോ അവസാനിപ്പിച്ച പ്രധാനമന്ത്രി മടങ്ങുകയാണ്. ഏതാണ്ട് അരമണിക്കൂർ നേരം ഉണ്ടായിരുന്ന റോഡ് ഷോ ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സമാപിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അനുമോദിലേക്ക്. അനുമോദും വിനേഷ് കുമാറും MS Aneesh കുമാറും അവിടെ തുടരുന്നുണ്ട്. പ്രധാനമന്ത്രി വാഹനത്തിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിന്റെ വാഹനത്തിലേക്ക്, തുറന്ന വാഹനത്തിറങ്ങി അദ്ദേഹത്തിന്റെ അതീവ സുരക്ഷയുള്ള വാഹനത്തിലേക്ക് കയറി എന്നാണ് മനസ്സിലാകുന്നത്. ഒരു മണിക്കൂർ 1 കിലോമീറ്റർ നീണ്ട റോഡ് ഷോ ഏതാണ്ട് അരമണിക്കൂർ അദ്ദേഹം പാലക്കാട്ട് ചിലവഴിച്ചു. ഇനി തിരിച്ച് കോയമ്പത്തൂരിലേക്കാണ് പ്രധാനമന്ത്രിയുടെ മടക്കം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം പ്രവർത്തകരുടെ ആവേശം എത്രത്തോളമായിരുന്നു എന്നുള്ളത്. നമുക്ക് ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോകാം. അനുമോദിലേക്ക്.
നല്ല കണ്ടു,
നല്ല എക്സ്പീരിയൻസ്.
സന്തോഷം,
സന്തോഷം, വളരെയധികം സന്തോഷം, അഭിമാനം തോന്നുന്നു.
ഇത്ര അടുത്ത് ആദ്യമായിട്ടാണോ കാണുന്നത്?
തീർച്ചയായും, വളരെ അടുത്ത്.
മോദിജി ശരിക്കും ഒരു ആവേശം തന്നെയാണ് ജനങ്ങളുടെ ഇടയിൽ, അത് പറയാതിരിക്കാൻ വയ്യ.
എന്തായാലും പാലക്കാടിലത്തെ ജനങ്ങൾക്കൊരു പ്രത്യേക അനുഭവങ്ങളായി മാറിയിരിക്കുകയാണ്.
ചൂടിനെല്ലാം മറികടന്നല്ലേ?
എല്ലാം മറികടന്നുകൊണ്ട് ഇങ്ങനെ ഒരു ആവേശത്തോടെ വരവേറ്റിരിക്കുന്നു. ഒരാൾക്ക് ഇങ്ങനെ ഒരു ആവേശം, ഇത്ര ഒരു സ്വീകരണം കിട്ടിയിട്ടില്ല.
സ്വീകരിച്ചിരിക്കുന്നു. Very good, very good Modi.
കണ്ടു, അടുത്തന്നെ കാണാൻ പറ്റിയോ?
സൂപ്പർ, അടിപൊളി.
അടുത്തന്നെ കാണാൻ പറ്റി.
പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ അവസാനിച്ചിരിക്കുന്നു. പാലക്കാടിനെ ആവേശത്തിലാക്കി നരേന്ദ്രമോദി മടങ്ങുകയാണ്. അരമണിക്കൂറോളം നീണ്ടുനിന്ന റോഡ് ഷോയാണ് ഇപ്പോൾ അവസാനിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇരുവശത്തും കൂടുന്ന പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അവരെ കൈവീശി കാണിച്ചുകൊണ്ട്, അവരുടെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓരോ നിമിഷവും ഇവിടെ ചിലവഴിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മോദിക്കൊപ്പം ആ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. BJP.